ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫിസിക്സിനകത്തെ ശബ്ദവും പ്രകാശവും എന്നുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ക്വസ്റ്റ്യൻ ആൻസർ രീതിയിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അറിയത്തില്ലാത്ത ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടെങ്കിൽ പഠിക്കുക. ഓക്കെ, അപ്പം ഇത് വീണ്ടും ആവർത്തിച്ച് നമുക്ക് പഠിക്കാൻ പ്രയാസമുള്ളവർ നമുക്കിത് വീഡിയോസ് വീണ്ടും ആവർത്തിച്ചൊക്കെ ഒന്ന് കേട്ടാൽ മതി. സ്പീഡ് കൂട്ടിയിട്ടാണേലും കേട്ടാൽ മതി. അങ്ങനെ പഠിക്കുക കേട്ടോ, സ്കിപ്പ് ചെയ്യില്ല, അത്രേ ഉള്ളൂ. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ്. പല ക്വസ്റ്റ്യൻസും ഇതിനോടകം PSC ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ശ്രവണ പരിധി എത്രയാണ്? 20 ഹെർട്സിനും 20,000 ഹെർട്സിനും ഇടയിലാണ് മനുഷ്യൻ്റെ ശ്രവണ പരിധി. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വിമാന വേഗത കണക്കാക്കുന്ന യൂണിറ്റ് ഏതാ? വിമാനത്തിൻ്റെ വേഗത കണക്കാക്കുന്ന യൂണിറ്റ് ഏതാ അറിയാവോ? മാക് നമ്പറാണ്. മാക് നമ്പർ. ഒരു മാക് നമ്പർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 340 മീറ്റർ പെർ സെക്കൻഡാണ്. അപ്പോൾ മനുഷ്യൻ്റെ ശ്രവണ പരിധി 20 ടു 20,000 ഹെർട്സ് ആണ്. വിമാന വേഗത കണക്കാക്കുന്ന യൂണിറ്റാണ് മാക് നമ്പർ. ഒരു മാക് നമ്പർ എന്ന് പറഞ്ഞാൽ 340 മീറ്റർ പെർ സെക്കൻഡാണ്. ശബ്ദത്തിൻ്റെ ഉച്ചതയുടെ യൂണിറ്റ് ഏതാണെന്നറിയാവോ? ഡെസിബൽ ആണ്, ഡെസിബൽ. ശബ്ദത്തിൻ്റെ തീവ്രതയുടെ യൂണിറ്റോ what per metre square ആണ്, എം സ്ക്വയർ ആണ് കേട്ടോ. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം എന്താണെന്നറിയോ? അക്കോസ്റ്റിക്സ് ആണ്. അക്കോസ്റ്റിക് എന്നും ചിലയിടത്ത് എക്കോസ്റ്റിക്സ് എന്നും കാണുന്നുണ്ട്. അപ്പോൾ അറിയാമല്ലോ, ഓർത്തിരിക്കുക. അപ്പോൾ അടുത്തത് എക്കോസ്റ്റിക്സിൻ്റെ പിതാവ് ആരാണ്? മെറിൻ മാൾസൺ ആണ്. മെറിൻ മാൾസൺ. നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അതെല്ലായിടത്തും അങ്ങനെ കാണാറില്ല, സോ പഠിക്കുക. മനുഷ്യനിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന ഭാഗം ഏതാണ്? ലാറിങ്സ് അഥവാ സ്വനപേടകമാണ്. മനുഷ്യനിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന ഭാഗമാണ് ലാറിങ്സ് അഥവാ സ്വനപേടകം. ശബ്ദത്തിൻ്റെ കൂർമ്മതയുടെ അളവാണ് ഏത്? സ്ഥായി അഥവാ പിച്ച്. ഓരോ മ്യൂസിക് പരിപാടിയിലൊക്കെ പറയത്തില്ലേ, പിച്ച് ശരിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശബ്ദത്തിൻ്റെ കൂർമ്മതയുടെ അളവാണ് സ്ഥായി അഥവാ പിച്ച് എന്ന് പറയുന്നത്. ശബ്ദവും ചെവിയിലുണ്ടാകുന്ന കേൾവിയുടെ നിലയാണ് ഉച്ചത അഥവാ ലൗഡ്നെസ് എന്ന് പറയുന്നത്. വായുവിലെ ശബ്ദവേഗത എത്രയാണ്? 340 മീറ്റർ പെർ സെക്കൻഡാണ്. ശബ്ദവേഗത ഏറ്റവും കൂടുതലുള്ളത് ഏതിലാണ്? ഖരവസ്തുക്കളിലാണ്. ഇപ്പോൾ വജ്രം, സ്റ്റീല്, അലുമിനിയം, ഇരുമ്പ് തുടങ്ങിയവ. ശബ്ദവേഗത കുറഞ്ഞ മാധ്യമം ഏതാണ്? വേഗത കൂടിയത് ഖരപദാർത്ഥങ്ങളിലും അല്ലെങ്കിൽ ഖരവസ്തുക്കളിലും ശബ്ദവേഗത കുറഞ്ഞ മാധ്യമം ഏതാണ്? വാതകങ്ങളുമാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. എന്നാൽ പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമുണ്ടോ? ആവശ്യം ഇല്ല. ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല.
അന്തരീക്ഷ മലിനീകരണത്തിനിടയാക്കുന്ന ശബ്ദം എന്ന് പറഞ്ഞാൽ 90 ഡെസിബലിന് മുകളിലുള്ള ശബ്ദമാണ് അന്തരീക്ഷ മലിനീകരണത്തിനിടയാക്കുന്ന ശബ്ദം. കേൾവി തകരാറുണ്ടാക്കുന്ന ശബ്ദമോ 120 ഡെസിബലിന് താഴെയാണ്, മുകളിലാണ്, സോറി താഴെയല്ല മുകളിലാണ്. 120 ഡെസിബലിന് മുകളിലുള്ള ശബ്ദമാണ് നമുക്ക് കേൾവി തകരാറ് ഉണ്ടാക്കുന്ന ശബ്ദം. പാർപ്പിട മേഖലയിൽ അനുവദനീയമായ ശബ്ദപരിധി എന്ന് പറഞ്ഞാൽ പകൽ 55 ഡെസിബലും രാത്രിയിൽ 45 ഡെസിബലുമാണ്. ഊഷ്മാവ് കൂടുന്നതിനനുസരിച്ച് ശബ്ദവേഗതയ്ക്കുണ്ടാകുന്ന വ്യത്യാസം എന്താ? ഊഷ്മാവ് കൂടുന്നതിനനുസരിച്ച് ശബ്ദവേഗത എന്ത് ചെയ്യുന്നു? കൂടുന്നു. മൈക്രോഫോണിൽ നടക്കുന്ന ഊർജ മാറ്റം ഏതാണ്? മൈക്രോഫോൺ എന്ന് വെച്ചാൽ എന്താണ്? ശബ്ദോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നു. ശബ്ദോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നു. അൾട്രാസോണിക് ശബ്ദം ഉപയോഗിച്ച് രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന ജീവി ഏതാ? വവ്വാലാണല്ലേ. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം ഏതാണ്? ഒപ്റ്റിക്സ് ആണ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമോ അക്വസ്റ്റിക് അല്ലെങ്കിൽ എക്കോസ്റ്റിക്സ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞാൽ ഒപ്റ്റിക്സ് ആണ്. ഓക്കെ ആണല്ലോ. സൂര്യപ്രകാശത്തിൽ എത്ര ഘടകവർണ്ണങ്ങളുണ്ട്? 7. അത് കണ്ടെത്തിയ ആളാരാണ്? ഐസക് ന്യൂട്ടൺ ആണ്. പ്രകാശ വേഗത ഏറ്റവും കൂടുതൽ, പ്രകാശത്തിൻ്റെ വേഗത ഏറ്റവും കൂടുതൽ ശൂന്യതയിലാണ്. അപ്പോൾ ഈ പ്രകാശ വേഗത ആദ്യമായി അളന്നതാരാണ്? റോമറാണ് കേട്ടോ, റോമർ. പ്രകാശത്തിനനുസരിച്ച് പ്രതികരിക്കാൻ സസ്യങ്ങളെ സഹായിക്കുന്ന വർണ്ണവസ്തു ഏതാണ്? ഫൈറ്റോക്രോമാണ്. ഫൈറ്റോക്രോം. പ്രകാശത്തിനനുസരിച്ച് പ്രതികരിക്കാൻ സസ്യങ്ങളെ സഹായിക്കുന്ന വർണ്ണവസ്തുവാണ് ഫൈറ്റോക്രോം. വാഹനങ്ങളിലെ റിയർ വ്യൂ മിറർ ഏതാണ്? ഏതാണ്? കോൺവെക്സ് മിററാണ്. വാഹനങ്ങളിലെ റിയർ വ്യൂ മിറർ എന്ന് പറയുന്നത് കോൺവെക്സ് മിററാണ്. ദർപ്പണങ്ങളുടെ പിറകിൽ പൂശുന്ന സംയുക്തം ഏതാണ്? ടിൻ അമാൽഗമാണ്. ദർപ്പണങ്ങളുടെ പിറകിൽ പൂശുന്ന സംയുക്തമാണ് ടിൻ അമാൽഗം. വിഷമദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? ഏതാണ്? സിലണ്ട്രിക്കൽ ലെൻസാണ്. വിഷമദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് സിലണ്ട്രിക്കൽ ലെൻസ്. ദീർഘദൃഷ്ടിയും ഹ്രസ്വദൃഷ്ടിയും ഉള്ള ഒരാൾ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? ബൈഫോക്കൽ ലെൻസാണ്. ബൈഫോക്കൽ ലെൻസാണ്. മഴവില്ലിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? പ്രകീർണനമാണ്. മഴവില്ലിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? പ്രകീർണനമാണ്. സോപ്പ് കുമിളകളിലെയും എണ്ണപ്പാടങ്ങളിലെയും വർണ്ണരാജിക്ക് കാരണം ഏതാണ്? ഇന്റർഫറൻസ് അഥവാ വ്യതികരണം. ഇന്റർഫറൻസ് എന്ന് ഓർത്തിരിക്കുക. CD-യിലെ വർണ്ണരാജികൾക്ക് കാരണമോ? ഡിഫ്രാക്ഷനാണ്. ഡിഫ്രാക്ഷൻ. CD-യിലെ വർണ്ണരാജികൾക്ക് കാരണം ഡിഫ്രാക്ഷനാണ്. ഡിഫ്രാക്ഷൻ അല്ലെങ്കിൽ വിഭംഗനം. നക്ഷത്രങ്ങളുടെ തിളക്കത്തിന് കാരണമോ? റിഫ്രാക്ഷനാണ്, അപവർത്തനം. അപ്പം ഡിഫ്രാക്ഷൻ്റെ മലയാളം വിഭംഗനം എന്നും പിന്നെ അതെന്ന് പറഞ്ഞാൽ CD-യിലെ വർണ്ണരാജികൾക്ക് കാരണമാണ്. ഇനി നക്ഷത്രങ്ങളുടെ തിളക്കത്തിന് കാരണം റിഫ്രാക്ഷനാണ്, അതാണ് അപവർത്തനം. വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണം ഏതാണ്? പൂർണ്ണാന്തര പ്രതിഫലനം. കിട്ടിയല്ലോ.
ഇനിയും തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള വർണ്ണം ഏതാണ്? ചുവപ്പാണ്, ചുവപ്പ്. ആകാശ നീലിമയ്ക്കും സമുദ്ര നീലിമയ്ക്കും കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? വിസരണമാണ്, വിസരണം. മരീചികയുടെ കാരണം എന്താണ്? അപവർത്തനം, പൂർണ്ണാന്തര പ്രതിഫലനം ഒക്കെ ഉണ്ട്, ഓർത്തിരിക്കുക. ഒപ്റ്റിക്കൽ ഫൈബറിൽ പ്രയോജനപ്പെടുത്തുന്ന ഏതാണ്? പൂർണ്ണാന്തര പ്രതിഫലനം. പൂർണ്ണാന്തര പ്രതിഫലനം വേറെണ്ണം പഠിച്ച ഏതായിരുന്നു? വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണം പൂർണ്ണാന്തര പ്രതിഫലനമാണ്. അപ്പോൾ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസ് പറയുമ്പോഴും നിങ്ങൾക്ക് ആൻസർ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചു, ഇല്ലെങ്കിൽ വീണ്ടും പഠിക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.